ഹേ ഗൈസ്, ചുമ്മാ വീട്ടിലിങ്ങനെ വൈകുന്നേരം ഇരുന്നപ്പോഴാണ് ഉമേഷേട്ടൻ പറഞ്ഞത് വാ ലോറി എടുക്കാൻ കൊളപ്പക്ക് പോകാന്ന്. നേരെ ഉമേഷേട്ടൻ്റെ വിട്ടു. ഈ കാണുന്ന റോഡ് വലത്തേക്ക് പോയ ഉളിക്കലും ഇടത്തേക്ക് പോയ തേർമലിലേക്കാണ്. നമുക്ക് തേർമൽ വശത്തേക്കാണ് പോകേണ്ടത്. ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് ഓട്ടേ ഉള്ളൂ കൊളപ്പ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. ശരിക്കും നമുക്ക് വേണ്ട കൊളപ്പയും കഴിഞ്ഞ് നായട്ടുപാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഈ മുമ്പിപ്പം school bus Vayathur higher secondary സ്കൂളിലെ ബസ്സാണ് കേട്ടോ. പിള്ളേരെ ഇറക്കാൻ വേണ്ടി ഇങ്ങനെ പോവുക. ഞാൻ എട്ടാം ക്ലാസ് തൊട്ട് പ്ലസ് ടു വരെ പഠിച്ചത് ആ സ്കൂളിലാണ് കേട്ടോ. ഈ വലതുവശത്ത് കാണുന്നതാണ് തേർമലപ്പള്ളി. അങ്ങനെ തേർമല ടൗണും കഴിഞ്ഞ് നേരെ മുന്നോട്ട് പോയാൽ വലത്തേക്ക് ഇടത്തേക്ക് റോഡ് കാണാം. വലത്തേക്ക് പോയാൽ കണിയാർ വയലും ഇടത്തേക്ക് പോയാൽ ഇരിക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാട്ടോ. നമുക്ക് ഇരിക്കൂർ വഴിക്കാണ് പോകേണ്ടത്. ഈ മുമ്പിൽ കാണുന്ന ബസ് കണ്ടോ, ഇതാണ് നിർദ്ദീപം. ഞാൻ കോളേജിൽ പോകുന്ന ടൈമിൽ സ്ഥിരമായിട്ട് ഇതിനാട്ടോ വൈകുന്നേരം വരാറ്. ഇതാണ് കല്യാട് എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടുന്ന് വലത്തേക്ക് പോയാൽ ബ്ലാത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. ആ റോഡ് നേരെ പോയാൽ നമ്മൾ നേരത്തെ കാണിച്ച കണിയാർ വയൽ റോഡിനാണ് ചെന്ന് കയറുന്നത്. ഇടത്തേക്ക് പോയാൽ ഇരിക്കൂറും. നമ്മൾ നേരെ പോകുന്നത് ഇരിക്കൂറേക്കാണ് കേട്ടോ. ഈ റോഡ് ഉണ്ട്, ഈ റോഡിൽ കൂടെ വണ്ടി ഓടിക്കാൻ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ഇതൊരു ഇറക്കമാണ്. ആ ഇറക്കത്തിൽ ഇങ്ങനെ നൈസായിട്ട് നമുക്ക് വണ്ടിയും കൊണ്ട് പോവാം. ഇപ്പം ഈ സ്ഥലത്ത് ചെറിയൊരു ഹോസ്പിറ്റലും അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ ടർഫും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരു രണ്ട് വർഷം മുമ്പ് ഇവിടെ ഒന്നുമില്ലായിരുന്നു കേട്ടോ. വെറും തരിശു ഭൂമി പോലത്തെ സ്ഥലമായിരുന്നു. നിങ്ങൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന പോലത്തെ സ്ഥലമായിരുന്നു ആ ബിൽഡിംഗ് ഒക്കെ വന്ന സ്ഥലം രണ്ട് വർഷം മുമ്പ് വരെ. ഇതാണ് സിദ്ദിഖ് നഗർ. ഇവിടുന്ന് റൈറ്റ് പോയാൽ നേരെ ചെന്നെത്തുന്നത് മാമാൻ അമ്പലത്തിന്റെ ഫ്രണ്ടിലാണ്. നേരെ പോയാൽ ഇരിക്കൂർ ടൗണിലും. നമ്മൾ നേരെ പോകുന്നത് ഇരിക്കൂറേക്കാണ് കേട്ടോ. നമ്മളങ്ങനെ ഇരിക്കൂർ ടൗണിലെത്തി. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയാൽ ഇരിട്ടിയും റൈറ്റിലേക്ക് പോയാൽ തളിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കും അതുപോലെ തന്നെ കണ്ണൂരേക്കും പോകാം. നമുക്ക് കണ്ണൂർ റോഡിലാണ് പോകേണ്ടത്. ഈ സർക്കിൾ തിരിഞ്ഞ് റൈറ്റിലേക്ക് പോകുന്നത് ശ്രീകണ്ഠാപുരം തളിപ്പറമ്പ് റൂട്ടും ലെഫ്റ്റിലേക്ക് കണ്ണൂരേക്കുമാണ് കേട്ടോ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഇരിക്കൂർ പാലത്തിന്റെ മുകളിലേക്ക് കൂടിയാണ് കേട്ടോ, കണ്ണൂരേക്ക്. അപ്പോൾ റൈറ്റ് സൈഡിലോട്ട് നോക്കി നമുക്ക് മാമാൻ അമ്പലം കാണാൻ സാധിക്കും. പോകുന്ന വഴിക്ക് ഓരോ ചായ കുടിക്കാൻ ഉമേഷേട്ടൻ പറഞ്ഞിട്ട് ഹോട്ടലിന് മുമ്പിൽ നിർത്തി. ഗ്രീൻ ലീഫ് എന്നാണ് ഈ കടയുടെ പേര്. ഞാനൊരു പരിപ്പടിയും ചായയും പറഞ്ഞു. അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാനൊരു പത്തലും ഉമേഷേട്ടനൊരു പരിപ്പടിയും പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മൾ ചായയും കുടിച്ച് നേരെ വിടുകയാണ് കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ വണ്ടീൻ്റെ അടുത്തെത്തും. ഈ മുമ്പിൽ പോകുന്ന ഐഷറിൻ്റെ ഒരു കല്ലും വണ്ടിയാണ് കേട്ടോ. ഈ റൂട്ടിൽ കൂടുതലും ഉണ്ടാവുക കല്ലും വണ്ടിയായിരിക്കും. ഇപ്പം ജിയോളജിയുടെ പ്രശ്നങ്ങളൊക്കെ കാരണം കുറേ പണം അടിക്കുന്നില്ല, അതുകൊണ്ടാണ് കല്ലും വണ്ടി കുറവായി കാണുന്നത്. അങ്ങനെ നമ്മൾ ലോറീൻ്റെ അടുത്തെത്തി കേട്ടോ. കൃഷ്ണ ടയർ വർക്ക്സ് എന്നാണ് ഈ കടയുടെ പേര്. ഇനി നമുക്കിവിടെ ബില്ലും സെല്ല് ചെയ്ത് നേരെ വണ്ടി എടുത്തിട്ട് പോകാം. ഉമേഷേട്ടൻ വണ്ടി നോക്കുന്നുണ്ട് കേട്ടോ. ഇനി ബില്ലൊക്കെ കൊടുത്ത് നമുക്ക് നേരെ വണ്ടി കൊണ്ട് പോവാം. അശോക് ലൈലാൻഡ് എക്കോമേറ്റ് എന്ന് പറഞ്ഞ വണ്ടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഫ്രണ്ടിലെ രണ്ട് ടയർ നമ്മൾ റീസോൾ ചെയ്യാൻ ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുക്കാനാണ് നമ്മൾ വന്നത്. ഉമേഷ് ചേട്ടൻ അവിടുന്ന് ബില്ലും കാര്യങ്ങളൊക്കെ സെറ്റിലാക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ, അലോവിയിൽ ചെയ്തൊരു ക്ലോക്കാണിത്. ഇത് ചോദിച്ചപ്പോൾ ഇവരെ മുതലാളി പ്രത്യേകം പറഞ്ഞ് ഉണ്ടാക്കിച്ചതാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ബില്ല് കിട്ടി. എട്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് ബില്ലായത്. ലോറി ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് ഉമേഷ് ചേട്ടന് കാറ് കൊടുത്തു. കുറേ നാളെ ഞാൻ ലോറി എടുത്തിട്ട്. ഉമേഷ് ചേട്ടൻ ലീവുള്ള ടൈമിൽ നമ്മളാണ് ഇതിനകത്ത് ബദലായിട്ട് പോകാറ്. ഞാനും ഉണ്ട് എൻ്റെ ഒരു ഫ്രണ്ടും പോകാറുണ്ട്. ഇപ്പം വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിട്ടാണുള്ളത്. കാരണം എന്താ വെച്ചാൽ എയർ കുറവാണ്. അതുകൊണ്ട് എയർ കയറാൻ വേണ്ടി വണ്ടി സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇട്ടിട്ടാണുള്ളത്. അങ്ങനെ ഇവിടുന്ന് വണ്ടി എടുത്ത് നേരെ നാട്ടിലേക്ക് വിട്ടു. വണ്ടി നമ്മളിവിടെ കൊണ്ട് പാർക്ക് ചെയ്തു. ഗൈസ്, എനിക്ക് ചെറിയൊരു അബദ്ധം പറ്റി. കാറിൻ്റെ കീ കാറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കാർ ലോക്ക് ചെയ്തു പോയി. ഉമേഷ് ചേട്ടൻ അങ്ങനെ കീ എടുക്കാനുള്ള ശ്രമത്തിലാണ്. ആദ്യം കയർ ഉപയോഗിച്ച് കീ എടുക്കാമെന്ന് നമ്മൾ വിചാരിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരാളും കൂടെ വന്നു. ഉമേഷ് ചേട്ടൻ്റെ ഏട്ടനാണ് കേട്ടോ ഇത്, രജിയേട്ടൻ. കയറിന് കുറച്ച് വണ്ണം കൂടിയുണ്ട് ആ ശ്രമം നടന്നില്ല, അത് പരാജയപ്പെട്ടു. പിന്നെ ചെറിയൊരു കമ്പി എടുത്തിട്ട് അതിനൊരു കൊക്ക പോലെ ആക്കിയിട്ട് ആ കുളത്ത് പോക്കിയിട്ട് ലോക്ക് വന്നു കേട്ടോ വണ്ടിയുടെ.
ഈ ഒരു കമ്പി വെച്ചിട്ടാണ് നമ്മൾ ലോക്ക് തുറന്നത്. ഇതൊക്കെ ഉമേഷേട്ടൻ്റെ ഐഡിയ ആണ്. ഇനി തിരിച്ച് ഈ ഒരു സംഭവം നമുക്ക് അവിടെ ഫിറ്റ് ചെയ്യണം. അപ്പോൾ അതൊക്കെ ഫിറ്റാക്കി. ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.